Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് ഒരു പപ്പായ ഐസ്ക്രീമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പപ്പായ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾ ഇത് കൊടുക്കുമ്പോൾ കഴിക്കാൻ മടി കാണിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരൊക്കെ തീർച്ചയായിട്ടും കഴിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം, നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതിന് താഴെയുള്ള ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ടൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. പിന്നീട് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മൊബൈലിൽ ലഭിക്കാൻ വേണ്ടിയിട്ടാണത്. അപ്പോൾ ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. പിന്നെ papaya icecream ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു പപ്പായയുടെ പകുതി പോർഷനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ഇത് 250 ml പാക്കാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീം ആയാലും യൂസ് ചെയ്യാം, അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഈ പപ്പായനെ തൊലിയെല്ലാം കളഞ്ഞിട്ട് കുരു മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഞാൻ നമ്മുടെ പപ്പായനെ പീസാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു എയർ ടൈറ്റ് ബോക്സിലടിച്ചിട്ട് 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് നന്നായിട്ട് തണുപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ ഈ മിക്സിയുടെ ജാറും ഞാനൊരു 3-4 മണിക്കൂർ മുമ്പ് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ഇതിലാണ് നമ്മൾ നമ്മുടെ ഫ്രഷ് ക്രീമിനെ ബീറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ അമൂലിൻ്റെ ഫ്രഷ് ക്രീമും ഞാനൊരു 2 മണിക്കൂർ മുന്നേ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. അതായത് ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള 3 ഇൻഗ്രീഡിയൻസും നന്നായിട്ട് തണുത്തതായിരിക്കണം. ഇനി ഈ ഫ്രഷ് ക്രീം ഞാനിപ്പോൾ ഈ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇപ്പോൾ ഞാനൊരു 5 മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് നന്നായിട്ട് ഈ ക്രീം അടിച്ചെടുത്തതാണ്. ഈ ക്രീം എത്രത്തോളം പതയുന്നോ അത്രത്തോളം നല്ലതാണ്. ബീറ്ററുള്ളവർ അത് വെച്ച് ചെയ്യുക. ഞാനിപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ടാണ് മിക്സിയിൽ ചെയ്ത് കാണിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് അതേ മിക്സിയുടെ ജാറിലോട്ട് നേരത്തെ നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ പീസസ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ല തണുത്ത പീസുകളാണ്. ഇതിലോട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഏകദേശം ഒരു 10 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പപ്പായയുടെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ശേഷം ഈ പപ്പായയും പഞ്ചസാരയും ചേർത്ത ഈ മിക്സ് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇപ്പോൾ അത് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്രീമിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഈ മിക്സ് നമ്മുടെ ക്രീമിലോട്ട് കുറേശ്ശെയായിട്ട് ചേർത്തിട്ട് ഇളക്കി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പത നഷ്ടപ്പെടാതെ പതുക്കെ പതുക്കെ ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ മിക്സിനെ നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതുപോലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് എടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ ഐസ്ക്രീമിൻ്റെ മിക്സ് പതുക്കെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഈ മിക്സ് മുഴുവൻ ഈ ബോക്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു മൂടി വെച്ച് മൂടിയിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുക. ഇന്നലെ രാത്രിയാണ് ഞാൻ ഈ ബോക്സ് ഫ്രീസറിൽ വെച്ചത്. ഇപ്പോൾ ഇത് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്കൂപ്പ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ്കിൾസ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഡെക്കറേഷന് വേണ്ടി ചെയ്തതാണിത്. ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെയുള്ള ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും കൊടുക്കണം. അവർക്കൊക്കെ ഇത് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.